السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين، نبينا الحبيب محمد صلى الله عليه وسلم وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد، اتقوا الله عباد الله. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ഗൗരവപൂർവ്വം അറിയിക്കുന്ന ധാരാളം വിഷയങ്ങൾ പരിശുദ്ധ ഖുർആനിലും പ്രവാചക വചനങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം പല രൂപത്തിലും പ്രയാസകരങ്ങളായി മാറും. ചില സമയങ്ങളിൽ വലിയ സന്തോഷവും ഉണ്ടാകും. ചില സമയങ്ങളിൽ അവൻ ഈമാനികമായി വളരെ ഉയരത്തിലായിരിക്കും. ചില സമയങ്ങളിൽ അവൻ ഈമാനികമായി വളരെ താഴെയായിരിക്കും. ചില സമയങ്ങളിൽ അവനിലൂടെ നിരന്തരമായി പാപങ്ങൾ വന്നു ചേരും. ചില സമയങ്ങളിൽ വളരെ സൂക്ഷ്മതയോടുകൂടി അവൻ മുന്നോട്ട് പോകും. ഇതെല്ലാം മനുഷ്യ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ആവശ്യപ്പെടുന്ന, എന്നാൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാധാരണ തെറ്റും കുറ്റങ്ങളുമെല്ലാം അവൻ മാപ്പാക്കിത്തരും എന്ന് അറിയിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് തുടർച്ചയായി നിങ്ങളുമായി സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് തെറ്റുകളും കുറ്റങ്ങളും വന്നു പോവുക എന്നത്. ആ തെറ്റുകളും കുറ്റങ്ങളും വരുമ്പോൾ തന്നെയും അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുവാനുള്ള നിരന്തരമായ ശ്രമം ഒരു വിശ്വാസിയിൽ നിന്ന് നിരന്തരമുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകം, കുല്ലു ബനി ആദമ ഖത്വാഉൻ വ ഖൈറുൽ ഖത്വാഈൻ അത്തവ്വാബുൻ. ആദം സന്തതികളൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്, അബദ്ധം വരുന്നവരാണ്. ആ തെറ്റ് വരുന്നവരിൽ, അബദ്ധം വരുന്നവരിൽ ഏറ്റവും ഖൈറായ ഉത്തമരായ ആളുകൾ അതിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങുന്നവരാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ പാപം പുറത്തു തരണേ എന്ന് പറയുന്ന, അള്ളാഹുവെ നീ എന്നോട് മാപ്പാക്കണേ എന്ന് പറയുന്ന വചനങ്ങൾ അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചക ചര്യയും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ പറയുന്ന പത്തു കാര്യങ്ങൾ അങ്ങനെ പറയാതെ തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ നമ്മൾ ചെയ്തു വരുന്ന ചെറു പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുവാൻ കാരണമായി തീരുന്ന പുണ്യകർമ്മങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ പത്തു കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ നിന്ന് സ്വരൂപിച്ചുകൊണ്ടാണ് ഈ ക്ലാസ്സിൽ ഈ പരമ്പരയായി ഒരു നാലഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ ക്ലാസ്സിൽ നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്. അതിൽ ഒന്നാമതായി, നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നവരാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് ആരോഗ്യമുണ്ടാവാനാണ്, വിശപ്പടക്കാനാണ്, പോഷണമുണ്ടാകാനാണ്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നവരല്ല എല്ലാവരും. ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഗുണമുണ്ടാകുന്നതിനപ്പുറത്ത് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടാലോ, നമ്മളതുവരെ ചെയ്തു വന്ന ചെറിയ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല മാപ്പാക്കി തന്നാലോ, അതാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസ്. ആ ഹദീസിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അകല ത്വആമൻ തുമ്മ ഖാല അൽഹംദുലില്ലാഹി അല്ലദീ അത്അമനി ഹാദ ത്വആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം, ഒരാൾ ഭക്ഷണം കഴിച്ചിട്ട് അതിനുശേഷം അയാൾ പറയാണ്, അൽഹംദുലില്ലാഹി അല്ലദീ അത്അമനി ഹാദ ത്വആമ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ആ പ്രാർത്ഥന വല്ലാത്ത അനർത്ഥമായ പ്രാർത്ഥനയാണ്. അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവിനാണ്. അല്ലദീ അത്അമനി ഹാദ ത്വആമ, ഈ ഭക്ഷണം എനിക്ക് നൽകിയ, എന്നെ ഭക്ഷിപ്പിച്ച അള്ളാഹു, അത്അമനി ഹാദ ത്വആം, ഈ ഭക്ഷണം എന്നെ ഭക്ഷിപ്പിച്ച അള്ളാഹുവിനാണ് സർവസ്തുതി. വറസഖനീഹി, അതെനിക്ക് നൽകിയ. അപ്പൊ ഈ ഭക്ഷണം എനിക്ക് നൽകുകയും എന്നെ ഭക്ഷിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ, എന്നിൽ നിന്നുള്ള യാതൊരു കഴിവോ കാര്യമോ ഒന്നുമില്ലാതെ അത് പൂർണ്ണമായും അള്ളാഹുവിൻ്റെ അവൻ്റെ ഇച്ഛക്കും അവൻ്റെ ഇറാദത്തിനും അനുസരിച്ചുകൊണ്ട് എനിക്ക് ആ ഭക്ഷണം തരുകയും എന്നെ ഭക്ഷിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഈ വാചകത്തിന് വല്ലാത്ത അർത്ഥവ്യാപ്തിയുണ്ട്. യഥാർത്ഥത്തിൽ ഈ വാചകം നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അല്പമൊന്ന് ഇറങ്ങി ഒന്ന് ചിന്തിക്കുക. ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷണം കിട്ടാത്തവർ നമ്മുടെ ഭൂമി ലോകത്തുണ്ട്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ശയ്യാവലംബികളായി കിടന്ന് ഭക്ഷണം നേരെ കൈകൊണ്ട് വായിലേക്ക് വെച്ച് അത് ചവച്ചരച്ച് അതിൻ്റെ രസങ്ങൾ ആസ്വദിച്ചുകൊണ്ട് തിന്നാൻ കഴിയാത്ത ആയിരങ്ങളുണ്ട്.
അവിടെയെല്ലാം ഈ പ്രാർത്ഥന വല്ലാത്ത അർത്ഥം നൽകുന്നു, നമ്മുടെ മനസ്സിലേക്ക് വല്ലാതെ കടന്നു വരികയാണ്. അവിടെ ട്യൂബിട്ട് കിടക്കുന്ന, മൂക്കിലും വായിലും ട്യൂബിട്ടിട്ട് അതിലൂടെ ഭക്ഷണം ഒരു ദ്രവരൂപത്തിലേക്ക് കൊടുക്കുന്ന അത്രയും പ്രയാസകരമായ രോഗത്തിൽ കിടക്കുന്ന ഒരാളെ കണ്ടിട്ട് പുറത്തിറങ്ങി ഒരു ഹോട്ടലിൽ കയറി ചായ കുടിച്ച് ഒരു ചെറിയ കടിയും കഴിക്കുമ്പോൾ അതിനുശേഷം ഈ പ്രാർത്ഥന പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു വലിയ രൂപമുണ്ട്. ഇങ്ങനൊന്നും ചെയ്യാൻ കഴിയാതെ ട്യൂബിട്ട് കിടക്കുന്നൊരു മനുഷ്യൻ, അതിൽ നിന്നല്ലാ നീ എനിക്ക് എത്ര അനുഗ്രഹം നൽകിയിരിക്കുന്നു അല്ലാ, ആ ഭക്ഷണം നീ എനിക്ക് തന്നെൻ്റെ കൈ കൊണ്ടെടുത്ത് എൻ്റെ വായിലേക്ക് വെച്ച് ഞാൻ ആസ്വദിച്ച് തിന്നാൻ പറ്റുന്ന രൂപത്തിൽ എനിക്കത് തൻ തിന്നാൻ തരികയും എന്നെ അങ്ങനെ തിന്നാൻ സഹായിക്കുകയും ചെയ്ത അള്ളാഹുവെ നിനക്കാണ് സർവസ്തുതിയും. അള്ളാഹുവുമായുള്ള ബന്ധം സുദൃഢമാവുകയാണ് ആ സമയത്ത്. അതുകൊണ്ട് തന്നെയാണ് ആ പ്രാർത്ഥന ഒരാൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതൊരു യാന്ത്രിക പ്രാർത്ഥനയല്ല. പലപ്പോഴും പ്രാർത്ഥനകൾ യാന്ത്രികമായി മാറലുണ്ട്. അത് ചെല്ലുമ്പോൾ ഇത് പറയണമല്ലോ എന്ന രൂപത്തിൽ പറഞ്ഞു പോകുന്നവരുണ്ടാകാം. അല്ല, മനസ്സിലേക്ക് ചേർത്തുകൊണ്ട്, നമ്മുടെ കൽബിലേക്ക് ചേർത്തുകൊണ്ട്, നമ്മുടെ നാവും നമ്മുടെ കൽബും പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് ഈ പ്രാർത്ഥന ഒന്ന് പറഞ്ഞു നോക്കൂ നിങ്ങൾ. ആ പ്രാർത്ഥനയുടെ അർത്ഥവും ആശയവും അതിൻ്റെ ഗാംഭീര്യവും അത് നമുക്ക് നൽകുന്ന ആത്മവിശ്വാസവും എത്ര വലുതായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, കഴിഞ്ഞുപോയ അയാളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. കാരണം അത്രയും ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് ചേർത്ത് അവൻ നൽകിയ അനുഗ്രഹത്തിന് അതേ രൂപത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് അപ്പോൾ തന്നെ നന്ദി രേഖപ്പെടുത്തുന്ന ഒരു നന്ദിയുള്ള അടിമയുടെ രൂപത്തിലേക്ക് ഈ മനുഷ്യൻ മാറുകയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു മനുഷ്യൻ അള്ളാഹുവിൽ പൂർണ്ണമായും അള്ളാഹുവിന് വഴിപ്പെട്ടാൽ അള്ളാഹു അവന് നൽകുന്ന പ്രത്യേകതയാണ് അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുത്തവനെ ശിക്ഷിക്കാതിരിക്കുക എന്നത്. അത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ പല ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഈ പ്രാർത്ഥനയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്, നമ്മളറിയാതെ തന്നെ നമ്മുടെ പാപങ്ങൾ കൊഴിഞ്ഞു പോകും. നമ്മളൊരു ദിവസത്തിൽ ഒരു നേരമല്ല, രണ്ട് നേരമല്ല, മൂന്ന് നേരമല്ല, നാല് നേരമല്ല, ചിലപ്പോൾ രണ്ട് നേരം, മൂന്ന് നേരം, നാല് നേരം, അഞ്ചു നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മൾ. ഓരോ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴും ഈ പ്രാർത്ഥന നമ്മുടെ കൽബിലേക്ക് ചേർത്ത് വെച്ചാൽ അപ്പോഴൊക്കെ നമ്മൾ അതിനിടയ്ക്ക് ചെയ്തു പോയ ചെറുപാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്നാണ്. അപ്പൊ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ, നമ്മുടെ പാപങ്ങൾ ഇല്ലാതെയാവാൻ ഏറ്റവും നല്ല മാർഗമായി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ പാപം പൊറുക്കപ്പെടുകയാണ്. ഇതാണ് ഈ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ ഈ പാപം പൊറുക്കുവാനുള്ള കാരണങ്ങളിൽ ആദ്യത്തേതായി പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവൻ തന്ന അനുഗ്രഹത്തെ അനുഗ്രഹമായി മനസ്സിലാക്കിക്കൊണ്ട് അവനോട് കൂടുതൽ അടുക്കുവാനുള്ള ശ്രമത്തിലൂടെ ഇത്തരം പ്രാർത്ഥനകളെ ജീവിതത്തിലേക്ക് ചേർത്തു വെക്കുന്ന വിശ്വാസികളായി ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.